ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ സ്വന്തം കിച്ചണിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് അല്പം നെയ്യ് ഉണ്ടാക്കാം. അത് ഞങ്ങൾ പരീക്ഷിച്ചു, നല്ലതാണ്. അപ്പം അത് നിങ്ങളിലേക്ക് ഞാൻ കാണിച്ചു തരുന്നു, അപ്പം നിങ്ങളും ചെയ്ത് നോക്കണം. അപ്പം നമുക്കതിൻ്റെ എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടിയെന്ന് കാണാം. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് അതുണ്ടാക്കാൻ വേണ്ടി രണ്ട് കൂട്ടം സാധനങ്ങൾ വേണം. വേണമോളെ, എന്തൊക്കെയാണ് വേണ്ടിയേ?
We need a beater and double cream.
Okay, നമുക്ക് ഒന്നെങ്കിൽ മിക്സി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ബീറ്റർ ഉപയോഗിക്കാം. ഞങ്ങൾ ബീറ്ററാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ഇപ്പം നമ്മുടെ അൽദിയിൽ നിന്നാണ് ഇത് മേടിച്ചത്. നമുക്ക് ആവശ്യത്തിന് ഒന്നോ രണ്ടോ മേടിക്കാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് 3 ഒരു ഡബിൾ ക്രീമിൻ്റെ ഇത് വെച്ചാണ്. ഇതാണ് സാധനം. നമുക്കത് നോക്കാം. ഓക്കെ, നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യം നമുക്കിത് വിപ്പിംഗ് ക്രീമായി മാറും. അത് കഴിഞ്ഞ് അല്പനേരം കൂടെ നമ്മൾ ചെയ്ത് കഴിയുമ്പം വെള്ളവും ബട്ടറും കൂടെ ആവും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ, വെള്ളം വേറെ ബട്ടർ വേറെ. അപ്പം നമ്മളിതിനിയും വെള്ളവും ഇതും രണ്ടും കൂടെ മാറ്റുവാണ്. നമുക്ക് വേണ്ടിയത് ഈ ബട്ടറാണ്. ഇത് നമ്മൾ മാറ്റി എടുത്തിട്ട് നമ്മൾ അടുപ്പയിലൊരു ചീനിച്ചട്ടി വെച്ച് അടുപ്പ വെച്ച് നമ്മളിതിൻ്റെ അടുത്ത പ്രോസസ്സിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പം നമ്മുടെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ചിന്തിക്കും ഇത് എളുപ്പമാണ്, പക്ഷേ നമ്മളിങ്ങനെ ഇളക്കണം. അല്പനേരം ഇളക്കി കഴിയുമ്പോഴാണ് നമുക്ക് നെയ്യായിട്ട് മാറുന്നത്. പക്ഷേ ഇത് ഫിനിഷായി കഴിയുമ്പോൾ നല്ല മണമാണ്. നമ്മുടെ നെയ്യുടെ ആ ഒരു മണവും രുചിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നെയ്യ് എടുത്ത് നമ്മളത് അരിച്ചെടുക്കുക. നമ്മൾ നെയ്യ് ചെറിയ കുപ്പിയിലേക്ക് ഓൾറെഡി ഇത് വേറൊരു കുപ്പിയിലേക്ക് അഴിച്ച് മാറ്റി. അടുത്ത രണ്ടാമത്തെ ഒരു ചെറിയ കുപ്പിയാണ്.
അപ്പോൾ നമ്മുടെ നെയ്യ് സെറ്റായി കണ്ടോ. അങ്ങനെ നമ്മുടെ നെയ്യ് നമ്മൾ കുപ്പിയിലാക്കി. അപ്പം നിങ്ങളും കണ്ടില്ലേ, അപ്പം നിങ്ങളും ഇതുപോലെ പരീക്ഷിച്ച് നോക്കുക. നമുക്ക് നല്ല നെയ്യ് ഉണ്ടാക്കി നമുക്ക് ആഹാരത്തിലൂടെയൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. അപ്പം നമുക്ക് വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.